1 വയസ്സ് പ്രായമുള്ള 2 കനേഡിയൻ പിഗ്മി മുട്ടനാടുകൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ല ക്രോസിംഗ് ടെൻഡൻസി എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം പ്രായമുള്ള 2 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടനും ഒരു പെടയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടം പൊക്കമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 12,600 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. നല്ല ക്വാളിറ്റിയുള്ള ഒരു മലബാരി ആടും അതിൻ്റെ സൂപ്പർ 3 കുട്ടികളും വിൽപ്പനക്ക്. ആടും കുട്ടികളും നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുള്ള ആടും കുട്ടികളുമാണ്. കുട്ടികൾക്ക് 2 മാസം പ്രായം, രണ്ടാമത്തെ പ്രസവമാണ്. 3 കുട്ടികളും പെണ്ണാട്ടും കുട്ടികളാണ്. കുട്ടികൾ കുടിച്ചതിന് ശേഷം 1 ലിറ്റർ പാല് കറക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. 3 കുട്ടികളും കുടിച്ചതിന് ശേഷം 1 ലിറ്ററോളം പാല് ദിവസവും കറന്നെടുക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരാടും അതിൻ്റെ ഒരു പ്രസവത്തിലെ 3 കുട്ടികളും കൂടി 21,750 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 കാളകൾ വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം, ഹക്കീക്കത്ത്, നേർച്ച, മറ്റ് ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം, വളർത്താനും അനുയോജ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഓരോന്നിനും 28,500 രൂപ വീതം. മേനി 28. സ്ഥലം വളാഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മുഴ മുട്ടൻ വിൽപ്പനക്ക്. 10 മാസം പ്രായം, നല്ല വളർച്ചയുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,500 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ അരൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്.
2 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 50,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ആദവനാട്. ഒരു വലിയ ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ 2 മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനയ്ക്ക്. തള്ളയാടും കുട്ടിയും നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുള്ള ആടും കുട്ടിയുമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 20,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. വലിയ പോത്ത് വിൽപ്പനക്ക്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. ഏകദേശം 325 കിലോ ഇറച്ചി തൂക്കം പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1,10,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് പൂക്കയിൽ. ഒരു HF JC cross പശു വിൽപ്പനക്ക്. 8 മാസം ചെന. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ 19 ലിറ്റർ പാല് കറന്നിരുന്നു. നല്ല ഇണക്കവും അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഒരു പശുവാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 48,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി.
മലബാരിയിൽ സിരോഹി ക്രോസിൽ വന്ന നല്ല രണ്ട് കുട്ടികൾ. ഇത് പെടക്കുട്ടിയാണ്, ഇത് മുട്ടൻകുട്ടി. നല്ല പാലുള്ള തള്ളൻ്റെ കുട്ടിയാട്ടോ. ധൈര്യമായിട്ട് വളർത്താം. അത്യാവശ്യം നല്ല ഇറച്ചി പിടുത്തമുള്ള നല്ല കുട്ടികളാണ്. ഇത് മുട്ടനാണ്, ഇത് പെട. തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ കുട്ടികളാണ്. ആർക്കും ധൈര്യമായിട്ട് വളർത്താം. നല്ല കാമ്പുള്ള കുട്ടികളാണ്.
വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ രണ്ട് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 14,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേൽമുറി. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ 4 ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾ വിൽപ്പനക്ക്.
മുട്ടനാടും കുട്ടികളാണ് കേട്ടോ. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി 16,500 രൂപ. നല്ല ചെവി നീട്ടം പൊക്കമെല്ലാം ഉള്ള കുട്ടികളാണ്. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 7 മാസം പ്രായം. നല്ല ഉടൽ നീളവും ഉയരവും അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,100 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. 5 മാസം പ്രായമുള്ള രണ്ട് കനേഡിയൻ പിഗ്മി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ കനേഡിയൻ പിഗ്മി ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 6,000 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ചങ്കുകളെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.